തമിഴ് സിനിമയിലെ മുൻനിര സൂപ്പർ താരമാണ് അജിത് കുമാർ. സിനിമയിലും ജീവിതത്തിലും ആളുകൾ രണ്ടാണ് എന്ന കാര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അജിത്. കാരണം തന്റെ സ്വകാര്യ ജീവിതത്തിന് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന, അത് വളരെ രഹസ്യമായി സൂക്ഷിക്കുന്ന അദ്ദേഹം ഇക്കാരണം കൊണ്ടും പിടിച്ച പുലിവാലുകൾ ചില്ലറയല്ല. ഇപ്പോഴിതാ അനുവാദമില്ലാതെ വീഡിയോ എടുത്ത ആരാധകന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അത് ഡിലീറ്റ് ചെയ്യിച്ച അജിത് കുമാറിന്റെ വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിവാദവും ശക്തമാവുകയാണ്. ചിലർ അജിത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചപ്പോൾ മറ്റു ചിലർ ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കുകയുണ്ടായി. അജിത് കുമാർ തന്റെ സ്വകാര്യത സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നും അതിൽ തെറ്റില്ലെന്നും ചിലർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ താരമൂല്യം കാണിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു മറ്റു ചിലരുടെ വാദം. ഭാര്യ ശാലിനിക്കും കുടുംബത്തിനൊപ്പം ദുബായിൽ പുതുവർഷ ആഘോഷങ്ങളിൽ ചെലവഴിക്കുന്ന തിരക്കിലായിരുന്നു നടൻ. ഇതുമായി ബന്ധപ്പെട്ട താരദമ്പതികളുടെ ഫോട്ടോയും വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെയാണ് താരം ഒരു ആരാധകന്റെ ഫോൺ പിടിച്ചു വാങ്ങുകയും തന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതും വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുമ്പ് അജിത് കുമാർ ഇത്തരം വിവാദങ്ങളിൽ ചെന്നപ്പെട്ടിട്ടുണ്ട്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് പോളിംഗ് ബൂത്തിൽ തന്റെ ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിച്ച ആരാധകന്റെ ഫോൺ അജിത്ത് പിടിച്ചെടുത്തിരുന്നു. ആരാധകർ പ്രോട്ടോകോളുകൾ ലംഘിച്ചാൽ അജിത്ത് രോക്ഷാകുലനായി പ്രവർത്തിക്കുകയും ചെയ്തത് വിവാദമായിരുന്നു. പിന്നീട് അജിത് കുമാർ ഈ ഫോൺ ആരാധകന് തിരികെ നൽകുകയായിരുന്നു. അതേസമയം പ്രൊമോഷൻ, ഓഡിയോ ലോഞ്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾക്കും വരാത്തത് അജിത്തിന്റെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് അടുത്ത കാലത്ത് വഴിവെച്ചത്. പകിട്ടാർന്ന പ്രൊമോഷൻ പരിപാടികളിലോ ആരാധകരുമായുള്ള കൂടിക്കാഴ്ചകളോ നടത്താറില്ലെങ്കിലും തമിഴ്നാട്ടിൽ അജിത്തിന്റെ ജനപിന്തുണയ്ക്ക് കോട്ടം വന്നിട്ടില്ലെന്നാണ് കളക്ഷൻ റെക്കോർഡുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത തുനിവാണ് അവസാനമായി പുറത്തിറങ്ങിയ അജിത് ചിത്രം. ബോക്സ് ഓഫീസിൽ ചിത്രം വലിയ രീതിയിൽ വിജയമാവുകയും ചെയ്തു. നിലവിൽ മഗി തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചി എന്ന സിനിമയുടെ അണിയറയിലാണ് അജിത് കുമാർ എന്ന് പറയാം. അജിത്തിന് പുറമെ തൃഷ, അർജുൻ, റെജീന തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. എന്നിരുന്നാലും ചിത്രത്തിന് യാതൊരു അപ്ഡേറ്റും ഒരു കാലയളവിലും കിട്ടാതിരുന്നത് ആരാധകരും വലിയ രീതിയിൽ നിരാശരാക്കിയിരിക്കുകയാണ്. അജിത് തന്റെ സിനിമാ കരിയർ ഏകദേശം അവസാനിപ്പിക്കാൻ തുടങ്ങുകയാണെന്നുള്ള വാർത്തകളൊക്കെ ഇക്കഴിഞ്ഞ നാളുകളിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വളരെയധികം വ്യക്തവുമായിരുന്നു.